വയനാട്ടിൽ ചെന്ന് ജനങ്ങളെ കണ്ടു, അവർക്ക് പത്തിരുപത്തിയാറ് കാര്യങ്ങളിൽ ഉറപ്പും കൊടുത്തു. അത് ഇപ്പോൾ നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ പറയുന്നത് മതിയായതല്ല എന്നുള്ളതാണ്. വയനാടിനെ സംബന്ധിച്ച് ശാശ്വത പരിഹാരത്തിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്താൻ നിങ്ങളുടെ സംഘത്തിന് കഴിഞ്ഞോ? ആ കാര്യത്തിൽ തൃപ്തിയുണ്ടോ?
ചർച്ചയിൽ പങ്കെടുത്ത ആളുകൾ ഇത് മതിയായതല്ല എന്ന് പറയുന്നവരാരൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഇരുപത്തി ഏഴ് കാര്യങ്ങൾ, ഇരുപത്തിയേഴ് ഒന്ന് ഇരുപത്തിയെട്ട് കാര്യങ്ങൾ ഇന്നവിടെ തീരുമാനിച്ചു. അത് മുഴുവൻ വയനാട്ടിലെ എം എൽ എമാർ, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് ആ യോഗത്തിൽ നിന്ന് ഉയർന്നു വന്ന നിർദ്ദേശങ്ങളാണ്. അതല്ലാതെ സർക്കാർ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചതല്ല. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇവരെല്ലാവരും പങ്കെടുത്തിരുന്നു. രണ്ട് മണിക്കൂറിലേറെ നീണ്ട ആ യോഗം വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ ഉയർന്നു വന്ന കാര്യങ്ങളാണ് ഇന്ന് വയനാട്ടിൽ അത് നടപ്പാക്കുന്നത് സംബന്ധിച്ച തീരുമാനമാണ് ഇന്നെടുത്തത്. അതിൽ ഒട്ടേറെ കാര്യങ്ങൾ ഇതിനകം തന്നെ നടപ്പായിട്ടുണ്ട്.
അല്ല, അതിൽ നമ്മൾ ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നമ്മോടൊപ്പം ഉണ്ട്.
ബാക്കി കാര്യങ്ങൾ നടപ്പാ
അദ്ദേഹം തന്നെ പറയുന്നു ഞങ്ങൾക്ക് ഇത് തൃപ്തികരമല്ല എന്ന്.
അല്ല, അത് അദ്ദേഹം വിശദീകരിക്കണം. അതിന്റെ കാരണം രാഷ്ട്രീയമാവാൻ മാത്രമേ വഴിയുള്ളൂ. കാരണം അദ്ദേഹം അവിടെ അങ്ങനെയല്ല പറഞ്ഞത്.
ഏയ്, രാഷ്ട്രീയമൊന്നുമല്ല മിനിസ്റ്ററെ,
ആ യോഗത്തിൽ പറഞ്ഞത് ചില വേറെ ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ലല്ല.
ഈ നിർദ്ദേശങ്ങളെ തീരുമാനങ്ങളെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസമൊന്നും അദ്ദേഹം അവിടെ ഉന്നയിച്ചിട്ടില്ല. കാരണം ഇത് അദ്ദേഹം കൂടി എടുത്തുണ്ടാ ഇരുന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം മാത്രമല്ലല്ലോ, അദ്ദേഹത്തിന്റെ മുന്നണിയിൽപ്പെട്ട രണ്ട് എം എൽ എമാരും മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, ഏറ്റവും വലിയ തമാശ, ആ യോഗത്തിലെ ഒരാവശ്യം, ഈ ഇവരുന്നയിച്ച ഒരു പ്രധാന ആവശ്യമായിരുന്നു മന്ത്രിതല സംഘം വയനാട്ടിൽ സന്ദർശനം നടത്തണം എന്നത്. അത് അംഗീകരിച്ചിട്ടാണ് മുഖ്യമന്ത്രി ഒരു മന്ത്രിതല സംഘത്തെ വയനാട്ടിലേക്ക് നിയോഗിച്ചത്. അപ്പോ അതിനോട് സഹകരിക്കാതിരിക്കുന്നത് എന്ത് തരത്തിലുള്ള മര്യാദയാണ്? മിനിറ്റ്സിലുണ്ടത്. ഈ യു ഡി എഫിന്റെ ജനപ്രതിനിധികൾ ഉന്നയിച്ച ആവശ്യമാണ് മന്ത്രിതല സംഘം വരണം എന്നത്. അപ്പൊ അവരുടെ ആവശ്യം അംഗീകരിച്ച് ഇന്ന് മന്ത്രിതല സംഘം അവിടെ വരുന്നു. അപ്പൊ അതിനോട് അവർ സഹകരിക്കാതിരിക്കുന്നു. അപ്പൊ രാഷ്ട്രീയമൊക്കെ ആവാം, പക്ഷെ മനുഷ്യരൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത്, ഒരു നാട് മുഴുവൻ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ചില വിവേകം പുലർത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മിതമായിട്ട് അത്രേ പറയാനുള്ളൂ.
തീർച്ചയായും ഇവിടെ ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ ചർച്ചയിൽ തന്നെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതിനിധിയും കിഫയുടെ പ്രതിനിധിയും ഉന്നയിച്ചത് താങ്കളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് വനാതിർത്തി പഞ്ചായത്തുകളിൽ ഈ വീട്ടുമൃഗങ്ങളെ, വളർത്തുമൃഗങ്ങളെ നിയന്ത്രിക്കേണ്ടി വരും, അങ്ങനെ ഒരു പരാമർശം ഉണ്ടായി. താങ്കൾ തന്നെ അത് അതൊരു തീരുമാനമല്ല എന്ന് വിശദീകരിച്ചു, പക്ഷേ അത് തൃപ്തികരമല്ല എന്ന് പറയുന്നു. അക്കാര്യത്തിൽ കുറച്ചുകൂടി ഒരു ക്ലാരിഫിക്കേഷൻ താങ്കളുടെ ഭാഗത്തു നിന്ന് വരുന്ന വന്നാൽ നന്നായി.
അല്ല, അത് അത് നിങ്ങളായിട്ട്, നിങ്ങളെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ ഉണ്ടാക്കി തീർത്തതാണ്. ആ തെറ്റിദ്ധാരണ നീക്കാൻ മിനിറ്റുകൾക്കുള്ളിൽ ഞാൻ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശമേ സർക്കാരിനില്ല. നിർദ്ദേശങ്ങൾ പലത് വരുമല്ലോ. ആ നിർദ്ദേശം സർക്കാരിന് സ്വീകാര്യമല്ല. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഉദ്ദേശിക്കുന്നതേ ഇല്ല. ഇനി ആർക്കെങ്കിലും അക്കാര്യത്തിൽ ആശങ്ക ഉണ്ടാവേണ്ട കാര്യമില്ല. അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആശങ്കപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആശങ്കയെ തോന്നേണ്ട കാര്യമില്ല. ആ തീരുമാനം സർക്കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നതേ ഇല്ല. അത് അംഗീകരി ആ നിർദ്ദേശം അംഗീകരിക്കുന്നുമില്ല, തള്ളിക്കളയുന്നു ആ നിർദ്ദേശം.
അല്ല, ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ചികിത്സാ സൗജന്യത്തിന് അല്ലെങ്കിൽ സൗജന്യ ചികിത്സ എന്നുള്ളതാണല്ലോ. അതിനൊരു ക്യാപ്പ് ഉണ്ടോ? ഇപ്പോ തന്നെ വനം വകുപ്പ് ഒരു ലക്ഷത്തിന് മുകളിൽ ബില്ലായി കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന സമീപനം സ്വീകരിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. അപ്പൊ അതുപോലെ ഇപ്പോ ചികിത്സാ സൗജന്യം പ്രഖ്യാപിച്ചു വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ആളുകൾക്ക്, അത് എത്രമാത്രമാണ് എന്നുള്ളത്.
അല്ല, അതിന് അതിന് മുമ്പ് അത് നേരത്തെ പറഞ്ഞ കാര്യത്തിൽ വ്യക്തതയായല്ലോ. വളർത്തുമൃഗത്തിന്റെ കാര്യത്തിൽ അതായല്ലോ.
ആ ഓക്കെ ഓക്കെ
ആ അല്ല, അതിലാദ്യം വ്യക്തത വരുത്തണം. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്, ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്.
അല്ല, ആരാണ് നിർദ്ദേശം വെച്ചതെന്നും കൂടെ ചോദിക്കാവോ അഭിലാഷേ?
സർക്കാർ അങ്ങനെ തീരുമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇപ്പൊ എങ്ങനെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ തുടർന്നു.
ശരി,
ആ കാര്യം ഞാൻ ആവർത്തിക്കുന്നു.
ആ ഓക്കെ ആ
പിന്നെ ചികിത്സയുടെ കാര്യത്തിൽ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സയും ആവാമെന്നാണ് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം. ചികിത്സാ പരിധി ഉയർത്താമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി വിശദാംശങ്ങൾ പിന്നീട് അത് ക്യാബിനറ്റൊക്കെ ആലോചിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവിടെ തീരുമാനമെടുക്കും. അത് മന്ത്രിതല സംഘത്തിന് മാത്രമായിട്ട് തീരുമാനിക്കാൻ പറ്റുന്നതല്ല.
പിന്നെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് നഷ്ടപരിഹാരം ഉയർത്തണം എന്നുള്ളതാണ്.
അതും അതും അങ്ങനെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ക്യാബിനറ്റിൽ തീരുമാനമെടുക്കേണ്ട കാര്യമാണ്.
അല്ല, അക്കാര്യത്തിൽ ഇപ്പോ ഈ പറഞ്ഞ ഈ എന്തായാലും അവിടെ ചെന്ന് ആളുകളെ കണ്ടപ്പോ അവരുടെ ഒരു വികാരവും അതുപോലെ തന്നെ അവരുടെ ആവശ്യവും മനസ്സിലായി കാണുമല്ലോ. തീർച്ചയായിട്ടും അന്തിമ തീരുമാനം എന്നുള്ളത് ക്യാബിനറ്റ് എടുക്കണമെന്ന് പറയുമ്പോഴും ആ സെൻസിലുള്ള ഒരു തീരുമാനം വരും എന്ന് പ്രതീക്ഷിക്കണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അത് മനസ്സിലായ അത് അത് അതായത് അവിടുത്തെ സ്ഥിതിഗതികളെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. അവരുടെ ആവശ്യങ്ങളെ വളരെ അനുഭാവത്തോടെയാണ് കാണുന്നത്. തീരുമാനം ക്യാബിനറ്റ് ചർച്ച ചെയ്തെടുക്കേണ്ടതാണ്.